പാലമ്പ്ര ഗദ്സെമേനി ഇടവകയിൽ സീനിയർ യൂത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരവം ത്രീ പോയിന്റ് സീറോ എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഇടവക സമൂഹത്തിന്റെ സംയുക്ത ഓണാഘോഷ പരിപാടി വികാരി doctor Jio Kannamkulam C M I ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിന് sister Gladys C M C, Tomy Neervelil, Jithin Perunneppallil, Sarun Ottiyamparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടവകക്കാർക്കായി മെഗാ കസേരകളി, മിഠായി പറക്ക്, ബോൾ പാസിംഗ്, കുപ്പി വളയിടീൽ, വടംവലി തുടങ്ങിയ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വടംവലിയിൽ സീനിയർ യൂത്തിന്റെ ടീം വിജയികളാവുകയും സെവൻസ് വാക്കപ്പറ രണ്ടാം സ്ഥാനം നേടുകയും ചെയ്തു. ആരവം ത്രീ പോയിന്റ് സീറോയോടനുബന്ധിച്ച് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തുകയും വിജയികൾക്കുള്ള അലമാര, സ്മാർട്ട് ടി വി ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഓണാഘോഷത്തിന് സീനിയർ യൂത്ത് പ്രസിഡന്റ് ജിതിൻ ജിമ്മി, ലിബിൻ ചീനവേലിൽ, സെബിൻ ഇലവുങ്കൽ, സുനിൽ ദേവസ്യ, മാത്തുക്കുട്ടി, ജിബിൻ ജിമ്മി, സന്തോഷ്, ജോബിൻ ജേക്കബ്, നിഖിൽ ജെറിൻ ഷിൻസ്, തോമസ് കുട്ടി ജോസ്, ലിജോ, വിപിൻ ജോസ്, ജോമൻ ജോയൽ, സാജു, ബൈജു ജെറിൻ തുടങ്ങിയവരും കൈക്കാരന്മാരായ ടോമി നീറുവലിൽ, ജോണി അട്ടാറുമക്കൾ തുടങ്ങി വിവിധ ഭക്തസംഘടനകളുടെ പ്രതിനിധികളും നേതൃത്വം നൽകി. Team reporters, Kanjirappally.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Blanket, bedsheet, pillow അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies T shirt, skirt, palazzo അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Men's T shirt, men's track pant, men's shorts അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ നൂറിൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.